ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കൊച്ചി എൻ.എസ്.എസ്.കരയോഗം 2188-ന്റെ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമി സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. കൊച്ചി എൻ.എസ്.എസ്.കരയോഗം 2188-ന്റെ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമി സമാധി ദിനാചരണം നടത്തി. രാവിലെ കൃത്യം 8 മണിക്ക് കരയോഗം പ്രസിഡന്റ് ആർ ശ്രീകുമാർ ആനവാതിലിലുള്ള മന്നം ശതാബ്ദി മന്ദിരത്തിൽ ചട്ടമ്പി സ്വാമിയുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ചു പുഷ്പാർച്ചന നടത്തി.
ചട്ടമ്പി സ്വാമിയുടെ സമാധി ദിനമായ ഇന്ന് രാജ്യത്ത് മുഴുവനുള്ള എൻഎസ്എസ് കരയോഗങ്ങളിലും ദീപം കൊളുത്തി ഹാരാർപ്പണം ചെയ്ത് ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമായി നമുക്ക് ഉത്തരവ് കിട്ടിയിട്ടുള്ളതാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി എൻഎസ്എസ് കരയോഗത്തിന്റെ ഈ പുതിയ ഓഫീസിൽ നമ്മൾ ആദ്യമായിട്ടാണ് ചട്ടമ്പി സ്വാമിയുടെ സമാധി ദിനം ഇവിടെ നടത്തി വരുന്നത്. ഈ അവസരത്തിൽ പങ്കെടുത്ത എല്ലാ കരയോഗ കമ്മിറ്റി അംഗങ്ങൾക്കും കരയോഗ അംഗങ്ങൾക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
തുടർന്ന് കരയോഗത്തിന്റെ vice president Sethu Madhavan, treasurer Mohankumar, joint secretary Radhakrishnan, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ കവിതാ സുനിൽ, വനിതാ സമാജം സെക്രട്ടറി സിന്ധു രഘുനാഥ്, സുനിൽ ബാലകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. സമാധി ദിനാചരണം 9:30-ഓടെ അവസാനിച്ചു. NEWS bureau, Mattancherry.